കള്ള സനീഷേ, കള്ള കള്ള സനീഷേ, കാട്ടുകള്ള സനീഷേ, ഇല്ല ഇല്ല പിന്നോട്ടില്ല, യൂത്ത് ലീഗാ പറയുന്നേ, യൂത്ത് ലീഗാ പറയുന്നേ, കാട്ടുകള്ളൻ സനീഷിന്റെ, കാട്ടുകള്ളൻ സനീഷിന്റെ, ഇല്ല ഇല്ല റോട്ടിലിറക്കാൻ, റോട്ടിലിറക്കില്ലോർത്തോളൂ, റോട്ടിലിറക്കില്ലോർത്തോളൂ, ഞങ്ങളിവിടെ പ്രതിഷേധിക്കും. അഴിമതിയുടെ കൂത്തരങ്ങ്, അഴിമതിയുടെ കൂടാരത്ത്, അട്ടുമുടിക്കും ചെയർമാനെ, അട്ടുമുടിക്കും ചെയർമാനെ, ഞങ്ങളിവിടെ ശബ്ദമുയർത്തും, ഞങ്ങളിവിടെ പ്രതിഷേധിക്കും, ഞങ്ങളിവിടെ പോരാടും, ഞങ്ങളിവിടെ പോരാടും. കാട്ടുകള്ള സനീഷേ, കാട്ടുകള്ള സനീഷേ.
ഞങ്ങൾ പറയുന്നത് വേറെ ഒന്നുമല്ല, രാത്രി അർദ്ധരാത്രി മുസ്ലിം ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജെസ്സി ജോണിയെയും സ്വതന്ത്രരായി മത്സരിച്ച സനീഷിനെയും കൂട്ടുപിടിച്ച് എൽ ഡി എഫ് കൊണ്ടുവന്ന ഈ ഭരണസമിതി നാല് വർഷം തൊടുപുഴ മുനിസിപ്പാലിറ്റി കട്ടുമുടിച്ച് തെളി തെളിവായി രേഖയായി വന്നത് ആകെ ഈ B T M L P സ്കൂളിന്റെ ഒരു ലക്ഷം രൂപയുടെ കണക്കാണ്. അപ്പൊ എത്ര അഴിമതി ഈ മുനിസിപ്പാലിറ്റിയിൽ അറിഞ്ഞും അറിയാതെയും നടന്നു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഒന്ന് ഓർത്തു നോക്കിക്കേ, മുസ്ലിം ലീഗിനെ വഞ്ചിച്ചു പോയ ജെസ്സി ജോണിയെ നിയമ പോരാട്ടത്തിലൂടെ ഞങ്ങൾ പുറത്താക്കി. വരുന്ന മുപ്പതാം തീയതി നടക്കുന്ന ബൈ ഇലക്ഷനിൽ വൻപിച്ച ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ആ സീറ്റ് പിടിച്ച് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഈ മുനിസിപ്പാലിറ്റിയുടെ കൊള്ളക്കാരുടെ ഭരണം ഞങ്ങൾ അവസാനിപ്പിക്കും. ഞങ്ങളുടെ മുദ്രാവാക്യം വേറൊന്നുമല്ല, രാജിയില്ലാതെ, മുനിസിപ്പൽ ചെയർമാന്റെ രാജിയില്ലാതെ സന്ധിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ അഴിമതിക്കാരനെ, ഈ ഈ അഴിമതിക്ക് കൂട്ടുനിന്ന ഈ കള്ളനെ, ഈ കള്ളന്റെ കൂട്ടുനിന്ന ഈ കൊള്ളക്കാരെ ഇവരെ താഴെ ഇറക്കാണ്ട് ഇവിടെ താഴെ ഇറക്കാൻ സി പി എം മുന്നോട്ട് വന്നില്ലെങ്കിൽ ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ച് ഈ മുനിസിപ്പാലിറ്റി ഈ മുനിസിപ്പാലിറ്റി മുന്നിൽ യൂത്ത് ലീഗ് അനിശ്ചിതകാല സമരങ്ങളാണ് ഞങ്ങൾ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ മൂന്നര വർഷക്കാലം ഈ നഗരസഭയുടെ ഭരണം കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് എന്താണൊരു ക്ഷേമ പ്രവർത്തനം നടത്തുവാൻ ഈ കൗൺസിലിന് കഴിഞ്ഞിട്ടുള്ളത് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കണം. എപ്പോഴും അഴിമതിയുടെ കൂമ്പാരമാണ് തൊടുപുഴ നഗരസഭ, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് സെക്ഷൻ എന്ന് പല പ്രാവശ്യം യു ഡി എഫിന്റെ കൗൺസിലർമാര് ബഹുമാന്യനായ ചെയർമാനെ ഈ കാര്യം മനസ്സിലാക്കി കൊടുത്തിട്ടും ചെയർമാനും ഭരണകക്ഷിയും ഒരക്ഷരം ഇതിനെക്കുറിച്ച് ഉരിയാടാതെ കൗൺസിൽ മുമ്പോട്ട് നടത്തിക്കൊണ്ടു പോവുകയാണ്. ദൈനംദിന കാര്യങ്ങൾ നടത്തുവാൻ ഒരു കൗൺസിലിന്റെ ആവശ്യമില്ല.
ദൈനംദിന കാര്യങ്ങൾ നടത്തുവാൻ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയും. പക്ഷേ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതി തൊടുപുഴയിലെ ജനതയുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കുവാനും വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തി മുപ്പത്തിയഞ്ച് വാർഡുകളിൽ നിന്നും ജനപ്രതിനിധികളെ ഈ സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വാർഡിൽ വികസന പ്രവർത്തനം നടത്തുവാൻ ഈ കൗൺസിലിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ നിൽക്കുമ്പോൾ എന്റെ നേരെ കാണുന്ന മുനിസിപ്പൽ പാർക്ക്, ആ മുനിസിപ്പൽ പാർക്കിന്റെ അവസ്ഥ ഒരു വ്യഭിചാരശാലയായി ആ പാർക്ക് ഇന്ന് മാറിയിരിക്കുകയാണ്. പാർക്കിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി അതിനും ലക്ഷങ്ങള് വകയിരുത്തിയിട്ടും അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയതിലും വമ്പിച്ച അഴിമതി മാത്രം നടന്നു എന്നല്ലാതെ പാർക്കിന്റെതായ നവീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. മങ്ങാട്ടുകവല ഷോപ്പിംഗ് കോംപ്ലക്സ് വെറും നോക്കുകുത്തിയായി നിൽക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതി അതിന്റെ നിർമ്മാണ പ്രവർത്തനം തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചതാണ്. പക്ഷേ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഈ ചെയർമാന്റെ അധ്യക്ഷതയിൽ പല പ്രാവശ്യം കാര്യങ്ങൾ കൂടിയാലോചിച്ചതല്ലാതെ ഇപ്പോഴും അതിന്റെ പണികൾ നീക്കി അത് തുറന്നു കൊടുക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യം നിൽക്കുന്നു.